Thank you. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ I Q man of Kerala എന്നറിയപ്പെടുന്ന അജി ആർ, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താനും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നുകൂടെ പരിചയപ്പെടുത്താനും, അദ്ദേഹത്തിന് ഇപ്പോൾ ഈ അടുത്തായിട്ട് കിട്ടിയിട്ടുള്ള മികച്ച നേട്ടങ്ങളെ കുറിച്ചൊന്ന് പറയാനും അതിന്റെ ഒരു പ്രോഗ്രാം വിശദീകരിക്കാനും വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എന്റെ പേര് ഡോക്ടർ ആനന്ദ് മേഴത്തൂര്. ഇദ്ദേഹമാണ് I Q മാൻ എന്നറിയപ്പെടുന്ന അജി ആർ. ആ, സൂരജ് പി സതീഷ് സൂരജ് പി സതീഷ് നമ്മുടെ I Q എഡിന്റെ സിഇഒ ആണ്. അതുപോലെ തന്നെ സുരാജ് I Q എഡിന്റെ സിഒഒ ആണ്. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്, വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇന്ത്യയിലേക്ക് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നാല് സെക്കൻഡിന്റെ ഉള്ളിൽ നാല് സെക്കൻഡ് കൊണ്ട് നാൽപ്പത്തിയെട്ട് നമ്പറുകൾ കാണാതെ പഠിച്ചുകൊണ്ട് മെമ്മറൈസ് ചെയ്തിട്ട് അതിനെ പറയുന്നതാണ് ആ റെക്കോർഡ്. ഇതിന് മുമ്പുണ്ടായിരുന്ന റെക്കോർഡ് എന്ന് പറയുന്നത് ഒരു പാകിസ്ഥാൻ പൗരന്റെ പേരിലായിരുന്നു. അദ്ദേഹത്തിന്റെ ടോട്ടൽ നമ്പർ അദ്ദേഹം ചെയ്തത് മുപ്പത് നമ്പറായിരുന്നു. മുപ്പത് നമ്പറുകൾ ആണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് ആ റെക്കോർഡാണ് അതിന്റെ പകുതിയിലധികം കൂടുതൽ പറഞ്ഞുകൊണ്ട് അതിനെ തിരുത്തി കുറിച്ചുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷം. അതോടൊപ്പം തന്നെ അറേബ്യ അറേബ്യൻ വേൾഡ് റെക്കോർഡ് എന്നുള്ള ഒരു കൺസെപ്റ്റിലുള്ള അറേബ്യൻ വേൾഡ് റെക്കോർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അപ്പൊ അത് കഴിഞ്ഞ ആ വീക്കിലായിരുന്നു അതിന്റെ പ്രോഗ്രാം. ഷാർജയിൽ വെച്ച് നടന്നിട്ടുള്ള അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ചിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട I M Vijayan, Padmashri I M വിജയേട്ടൻ വിജയേട്ടനുണ്ടായിരുന്നു. അദ്ദേഹമാണ് അത് അവിടെ വെച്ച് സമ്മാനിച്ചത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാന ഇവന്റ്, ഇദ്ദേഹത്തിന് അറിയപ്പെടുന്നത് I Q മാൻ എന്ന പേരിലാണ്. അതായത് പൊതുവെ നമ്മളെല്ലാവരും അറിയപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെയധികം പ്രശസ്തനായിട്ടെന്ന് നമ്മൾ പറയപ്പെടുന്നത് ഐൻസ്റ്റീനെ കുറിച്ചാണ് നമ്മൾ എല്ലാവരും പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ I Q എന്ന് പറയുന്നത് one eighty seven point four ആണ്. നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് നാലാണ്. സാധാരണ നോർമലി ഇന്റർനാഷണൽ ലെവലിൽ I Q കണക്കാക്കപ്പെടുന്നത് മെൻസ എന്ന് പറയുന്ന ഒരു അസോസിയേഷനാണ് പൊതുവെ I Q test ചെയ്യുന്നത്. അവർ വൺ തേർട്ടി എബവ് ഉള്ളവരെല്ലാവരും ആണ് അവരൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ I Q എന്ന് പറയുന്നത് one eighty seven point four ആണ്. അതിന്റെ വ്യക്തമായ ഓരോ തെളിവുകളും നമ്മൾ കൃത്യമായിട്ട് ഓരോ പ്രോഗ്രാമുകളായിട്ട് ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ ഇവന്റ്സ് പറയുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മെമ്മറൈസ് ചെയ്യുക എന്നുള്ളത്, അതായത് ഇപ്പൊ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ നമുക്കറിയാം നാല് സെക്കൻഡ് കൊണ്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ എന്താണ് നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യമാണ്. അതിനെ അതിനും അപ്പുറത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്ലിയർ ആക്കിയപ്പോ കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ ഒരേ സമയം, നമ്മളെ മുമ്പ് ചാനലിലൊക്കെ വന്നിട്ടുള്ളതാണ്, ഒരേ സമയം നാലോ അഞ്ചോ ആറോ ന്യൂസുകൾ നിരത്തി വെച്ച് കഴിഞ്ഞാൽ പോലും ആ ന്യൂസുകളെ എല്ലാം ഒറ്റ ആ, ഒറ്റ സമയം കൊണ്ട് തന്നെ എന്താണ് അവിടെ ഇൻസിഡന്റ്, എന്താണ് നടക്കുന്നത്, ഓരോന്നിലും ഏത് ന്യൂസുകളാണ് വരുന്നത് എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് അദ്ദേഹം പറയും. അതുപോലെ തന്നെ കൗണ്ട്, ഇപ്പൊ ഒരു നമ്മളൊരു ഒരു ഒരു പിടി ഒരു പിടി അരിയോ അല്ലെങ്കിൽ കടുകോ അല്ലെങ്കിൽ എന്ത് സാധനങ്ങളാണെങ്കിലും നമ്മളൊരു പിടി വാരിയിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സെക്കൻഡ് അദ്ദേഹം നോക്കിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അത് പറയും, ഇത്ര കൗണ്ടാണുള്ളത്, ഇത്രയാണ് അതിന്റെ ടോട്ടൽ കൗണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയും. അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ട്വന്റി ഇരുപത്തൊന്ന് വയസ്സിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചതും മനസ്സിലാക്കിയതും അതിനുവേണ്ടി പ്രായോഗികമാക്കാൻ തുടങ്ങിയതും. ഇപ്പൊ നമ്മൾ പല നമ്പറുകളാണെങ്കിലും നമ്മൾ നമ്പറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നേരിട്ട് പറയുക, അതുപോലെ തിരിച്ചു പറയുക, അതുപോലെ എഴുതുന്നത് നമുക്കറിയാം. എഴുതുന്നത് നമ്മൾ സാധാരണ നമ്മൾ നോർമലി നേരെ എഴുതും, തിരിച്ച് ചിലരൊക്കെ എഴുതും. പക്ഷെ ഇതിനെ പല രീതിയിൽ പല തരത്തിൽ അദ്ദേഹം എഴുതി പല രീതിയിൽ എഴുതുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇവന്റ്സ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇപ്പൊ പഠിക്കാനുള്ള കാര്യങ്ങളാണ്, വായിക്കുകയാണെങ്കിൽ പോലും ഒരു ബുക്ക് വായിക്കാനൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അദ്ദേഹം ബുക്ക് വായിച്ചു തീർക്കുന്നത്. അതിലെ കണ്ടന്റുകൾ ഏത് ചോദിച്ചാലും കൃത്യമായിട്ട് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്, തിരിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഇവന്റ്സ്. അപ്പോൾ ഒരു സമയം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എല്ലാവരും ഉപയോഗിക്കുന്നത്, പൊതുവെ ഇപ്പൊ വാച്ച് അധികം ആരും ഉപയോഗിക്കുന്നില്ല, പക്ഷെ എല്ലാവരും മൊബൈലാണ് ഉപയോഗിക്കുന്നത്. സമയം സമയം ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ സമയം എത്രയാണ് എന്നുള്ളത്, അതുപോലെ ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ അവരുടെ ഒരു തൂക്കം അല്ലെങ്കിൽ വെയിറ്റ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയുക. അങ്ങനെ ഓരോ ഇവന്റ്സ് ആയിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതോടൊപ്പം തന്നെ ഇത് മറ്റുള്ളവർക്ക്, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, അവരെ അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഓർമ്മശക്തിയായാലും ഇതുപോലുള്ള പവറുകളായാലും അതിനെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠന രീതി, I Q E D എന്ന് പറയുന്ന ഒരു പഠന രീതി കൂടി അദ്ദേഹം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന്, കാരണം ഇത്രയും നല്ലൊരു ഇത്രയും വലിയൊരു വ്യക്തി നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ അറിയുക എന്നുള്ളത് ഒരുപാട് ചാനലുകൾ വന്നിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പൊ നമ്മളിങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കാനുള്ള പ്രധാന കാരണം നമ്മൾ ഈ ഗിന്നസിന്റെ ഒന്ന് അനൗൺസ് ചെയ്യുക. ഗിന്നസ് അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന്റെ ഡേറ്റ് കാര്യങ്ങളെ കുറിച്ച് നമ്മളൊരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു വലിയ ഇവന്റ് ആയിട്ട് നമ്മളത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രോഗ്രാമുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് അറിയിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മുടെ ഇന്നത്തെ പ്രസ് മീറ്റിന്റെ ഉദ്ദേശം. ഇതിനെക്കുറിച്ച് ഇവിടെ സൂരജ് പി സതീഷ് സംസാരിക്കും.
നമസ്കാരം. ഡോക്ടർ ആനന്ദ് സാറ് സൂചിപ്പിച്ച പോലെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ പ്രോബ്ലം എന്ന് പറയുന്നത് മാത്തമാറ്റിക്സും മെമ്മറിയാണ്. ഒരു വ്യക്തിക്ക് നാല് സെക്കൻഡ് കൊണ്ട് നാൽപ്പത്തെട്ട് ഡിജിറ്റ്സ് മെമ്മറൈസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ വിശ്വസിക്കും, അല്ലേ? ആ ഒരു എബിലിറ്റി ആണ് ഇദ്ദേഹം കാഴ്ചവെച്ച് Guinness World Record, Arabian Record, India Book of റെക്കോർഡ്സിൽ ഒരേ സമയം ഇടം നേടിയത്. അപ്പോൾ ഇത് ഞങ്ങൾ ബേസിക്കലി അണ്ടർസ്റ്റാൻഡ് ചെയ്തത് ലോകമെമ്പാടും അറിയണം നമ്മുടെ കേരളത്തിലാണ് ഈ ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്നുള്ള കാര്യം. നമ്മുടെ ഇടയിൽ ഇദ്ദേഹം എഴുതിയ എല്ലാ എക്സാംസും പാസ്സായി, മുപ്പത്തിമൂന്ന് പി എസ് സി, രണ്ടു വട്ടം സിവിൽ സർവീസിൽ ഫൈനൽ എത്തിയ വ്യക്തിയാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോ ഫോറസ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ട് കയറുന്നു ഡെപ്യൂട്ടി റേഞ്ചറായിട്ട്. അടുത്ത അഞ്ചു വർഷത്തേക്ക് ലീവ് എടുത്തിട്ടാണ് ഈ ഒരു method I Q E D എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പതിമൂന്ന് വർഷത്തെ റിസർച്ച് ആണ് I Q Ed system എന്ന് പറയുന്നത്. കുട്ടികൾക്കായി ഇത് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അഞ്ചു വർഷത്തേക്ക് ഇദ്ദേഹം ലീവ് എടുത്തേക്കുമായിരുന്നു. അപ്പോഴാണ് ആ, ആനന്ദ് സാർ, അദ്ദേഹം ഓൾറെഡി ഒരു ഗിന്നസ് റെക്കോർഡറാണ്, അദ്ദേഹം സജസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തിന് ലോകമെമ്പാടും അറിയണമെങ്കിൽ ഇതുപോലെ അംഗീകാരങ്ങളും കാരണം വേണം. ഇപ്പോ നമ്മളിപ്പോ ഗിന്നസ് നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ വേൾഡ് റെക്കോർഡ് എല്ലാം എടുത്തു. അത് ഇനി എല്ലാവരിലേക്കും ഈ വ്യക്തി നമ്മുടെ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് മേജർലി ഈ ഒരു പ്രസ് മീറ്റ് തന്നെ. ആൻഡ് ഒരു important announcement as soon as possible നമുക്ക് എല്ലാം തരാം. That is, ഏത് ഡേറ്റിലാണ് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്നത് നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്, ഇതെല്ലാം നമ്മളൊരു വിശിഷ്ട വ്യക്തി കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ഒരു ഗംഭീര ഒരു program by end of the December നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോഴേ ഞാൻ ഇൻവിറ്റേഷൻ തരുവാണ്. Thank you so much for the support. രണ്ടു വാക്ക് ഒന്ന് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ഇന്നത്തെ ഏറ്റവും the star of the day Ajith സാറിനെ.
എനിക്കറിയാവുന്ന ഒരു മുഖം അതിനകത്തുണ്ട്. എന്റെ ഇന്റർവ്യൂ എടുത്ത ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സന്തോഷം. ഏഹ് ഇത് ഏഹ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തില് തൊട്ട് പ്രാക്ടീസ് ചെയ്യുന്നൊരു പുതിയ രീതിയാണ്. നമ്മളെ കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷനിൽ എങ്ങനെ മാറ്റം വരുത്താം എന്നുള്ളൊരു റിസർച്ചാണ് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മാസം മുതലാണ് ഞാൻ ഇതൊരു ട്രെയിൻ ചെയ്ത് തുടങ്ങിയത്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ എനിക്കൊരു സംഭവം എൻ്റെ കൺമുന്നിൽ കൊണ്ടുവന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേ കാണാൻ പഠിക്കും. ഇത് ഒരു എക്സ്പീരിയൻസ് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്ത ഒരാളുണ്ട് ഇവിടെ. അപ്പം എനിക്ക് ഒരു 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 സെക്കൻഡിൽ തന്നെ എനിക്കൊരു നൂറ് നമ്പറൊക്കെ എനിക്ക് കാണാതെ പഠിക്കാൻ പറ്റും. അപ്പം ഞാൻ ഇന്നൊരു ഇതൊരു ഗിന്നസിന് വേണ്ടി ശ്രമിച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ എനിക്കൊരു ഡ്രീം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളതാണ്. അതിനുവേണ്ടി തന്നെ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്ത Intelligent Quotient Education Design I Q E D S learning system ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിലാണ് എൻ്റെ ഓഫീസ്. അപ്പം ഞാനിവിടെ കുഞ്ഞുങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കുന്ന വെച്ചാൽ പല കുട്ടികൾക്കും പല രീതിയിലാണ് I Q.
ഇന്റലിജന്റ് കോഷ്യന്റിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്. അപ്പം ഒരു കുഞ്ഞുങ്ങൾ I Q മനസ്സിലാക്കി പഠിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പഠന രീതി എളുപ്പമാകുന്നൊരു സ- ഒരു അറിവെനിക്ക് കിട്ടിയത് മുതലാണ് ഞാൻ ട്രെയിൻ ചെയ്തത്. അപ്പോൾ ഈ സമയത്താണ് ഇതുവരെ ഞാൻ ഈ പല വേദികളിലും പല ഇന്റർവ്യൂകളിലും ഇത് കാണിക്കുമ്പോഴൊക്കെ പലർക്കും ഇത് വിശ്വസനീയമാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത്, ഒഫീഷ്യലായിട്ടത് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്, ഒരു പാകിസ്ഥാൻകാരന്റെ പേരിലാണ് നാല് സെക്കൻഡ് സമയം കൊണ്ട് മുപ്പത് നമ്പർ പഠിച്ച സയ്യിദ് നബിൽ ഹസൻ എന്നൊരാളുടെ പേരിലാണ് ഈ റെക്കോർഡ് കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അതേ റെക്കോർഡാണ് കിടക്കുന്നത്. ഇതുവരെ അത് ബ്രോക്ക് ചെയ്തിട്ടില്ല ആരും. അപ്പൊ ഞാൻ വിചാരിച്ചതൊന്ന് ബ്രോക്ക് ചെയ്തേക്കാന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തപ്പോ നാല്പത്തെട്ട് ഡിജിറ്റ് കൊടുത്തത് കൊണ്ടാണ് നാൽപ്പത്തെട്ട് ഡിജിറ്റ് ചെയ്തത്. ഇപ്പൊ ഫോർട്ടി എയ്റ്റ് ഡിജിറ്റ് നമ്പർ നാല് സെക്കൻഡ് മെമ്മറൈസ് ഞാൻ റെക്കോർഡ് ബ്രോക്ക് ചെയ്ത്. ഇപ്പോഴും longest number sequence memorised in four seconds Google search ചെയ്താൽ എന്റെ പേരാണ് കിട്ടുന്നത്. അതിലൂടെ സന്തോഷമുണ്ട്. അപ്പം ഏഹ് ഇത് ഏഹ് കുഞ്ഞുങ്ങളിലോട്ട് ഈ I Q system എത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഏഹ് ഇപ്പൊ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുള്ള, ഞാനൊരു എണ്ണൂറോളം കുട്ടികളെ ഇത് ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അവരിലൊക്കെ എനിക്ക് ഒരുപാട് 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 മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായിട്ട് ഞാനൊരു മീറ്റിംഗ് ഒരു വട്ടം കഴിഞ്ഞതായിരുന്നു. നമ്മളുടെ റിസർച്ചിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വേണ്ടി ഇപ്പോഴും ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നു. നന്ദി.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ആ.